السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فأما من أعطى واتقى وصدق بالحسنى فسنيسره لليسرى. وأما من بخل واستغنى وكذب بالحسنى فسنيسره للعسرى. وما يغني عنه ماله إذا تردى. صدق الله مولانا العظيم. إن هذا المال خضرة حلوة، فمن أخذه بسخاوة نفس بورك له فيه، ومن أخذه بإشراف نفس لم يبارك له فيه، كالذي يأكل ولا يشبع. اليد العليا خير من اليد السفلى. صدق رسول الله. പ്രിയമുള്ള സഹോദരന്മാരെ, ഈ റമളാൻ വ്രതത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിൽ വിശ്വസിച്ച സത്യവിശ്വാസികളെ സുഹ്ദ് പഠിപ്പിക്കുകയാണ്. അഥവാ ഭൗതിക വിരക്തിയുടെ ത്യാഗം വ്രതാനുഷ്ഠാനത്തിലൂടെ പടച്ച തമ്പുരാൻ പഠിപ്പിക്കുകയാണ്, പരിശീലിപ്പിക്കുകയാണ്. എന്താണ് ഈ സുഹ്ദ്? എന്താണ് ഈ ത്യാഗം? തഖ്വയ്ക്ക് ശേഷം ഓരോ വിശ്വാസിയിലും അനിവാര്യമായി ഉണ്ടായിരിക്കേണ്ട ഒരു സൽഗുണമാണ് സുഹ്ദ്, ത്യാഗം. എന്താണത്? ഭൗതിക വിഭവങ്ങളുടെ പച്ചപ്പിൽ നിന്നും മാധുര്യത്തിൽ നിന്നും മനസ്സിനെ പറിച്ചെടുത്ത് പാരത്രിക സൗഖ്യത്തിലേക്കും ഉടമസ്ഥനായ റബ്ബിനെ കണ്ടുമുട്ടുന്ന പരമാനന്ദത്തിലേക്കും മനസ്സിനെ തിരിച്ചുവിടലാണ് സുഹ്ദ് എന്ന് പറയുന്ന സൽഗുണം.
വാസ്തവത്തിൽ ഈ ത്യാഗത്തിലാണ് യഥാർത്ഥ ആനന്ദവും അനുഭൂതിയും ഉള്ളത്. ത്യാഗങ്ങൾക്ക് ത്യാഗങ്ങളുടെ പ്രയാസമുണ്ടാകും, ത്യാഗങ്ങൾക്ക് അതിൻ്റെതായ ക്ലേശമുണ്ടാകും. പക്ഷേ അത് വലിയ ത്രില്ലും വലിയ അഭിമാനവും വലിയ ആശ്വാസവുമാണ് എന്നതാണ് ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഭൗതികതയെ പ്രേമിക്കുന്ന, ദുനിയാവിനെ കെട്ടിപ്പിടിച്ച് ജീവിക്കുന്ന മുഹിബ്ബുദ്ദുന്യാ ആയ ആൾ, ജീവിതത്തിൽ ദുനിയാവിനെ തിരഞ്ഞെടുത്തിരിക്കുന്ന ആൾ, മാറാത്ത ടെൻഷനിലും വിട്ടുമാറാത്ത ദാരിദ്ര്യത്തിലും കിടന്ന് പൊരിയുമ്പോൾ, പ്രയാസപ്പെടുമ്പോൾ, സാഹിദായ മനുഷ്യൻ ഭൗതികതയിൽ നിന്ന് മനസ്സിനെ രോധിച്ച് ഉടമസ്ഥനിലേക്ക് മനസ്സിനെ പറഞ്ഞുവിട്ട സാഹിദ്, ആ സാഹിദിനെ സംബന്ധിച്ചിടത്തോളം അവൻ ശാരീരികമായും മാനസികമായും സമാധാനത്തിലും ആശ്വാസത്തിലും ആയിരിക്കും ഉണ്ടാവുക. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു വാക്കുണ്ട്, അസ്സഹാദത്തു ഫിദ്ദുനിയാ റാഹത്തുൽ ഖൽബി വൽ ജസദ്. അല്ലയോ വിശ്വാസി സമൂഹമേ, അസ്സഹാദത്തു ഫിദ്ദുനിയാ, ദുനിയാവിലുള്ള സഹാദത്ത് നിങ്ങളുടെ ത്യാഗം, ഭൗതികതയുടെ പച്ചപ്പിലും മാധുര്യത്തിലും നിങ്ങൾ ആകൃഷ്ടരാകാതെ അതിന്റെ ഉടമസ്ഥനിലേക്ക് നിങ്ങളുടെ മനസ്സിനെ പറിച്ചു നടുക എന്ന സഹാദത്ത്, റാഹത്തുൽ ഖൽബി വൽ ജസദ്, നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും തീർച്ചയായിട്ടും അത് ആശ്വാസമാണ്, അത് സൗഖ്യമാണ് സമ്മാനിക്കുക. സമാധാനത്തിന്റെ മാർഗം അതാണ്. അള്ളാഹുവിന്റെയും മാനവരുടെയും പ്രീതി സമ്പാദിക്കാനുള്ള മാർഗവും അതാണ്. അള്ളാഹുവിന്റെ പൊരുത്തം, പടപ്പുകളുടെ പൊരുത്തം, രണ്ടും കിട്ടാനുള്ള മാർഗവും അതാണ്. ഒരു സ്വഹാബി ഒരു വേള തിരുസന്നിധിയിൽ വന്നു ചോദിച്ചു, യാ റസൂലല്ലാഹ് ദുല്ലനി അലാ അമലിൻ ഇദാ അന അമിൽതുഹു അഹബ്ബനില്ലാഹു വ അഹബ്ബനിന്നാസ്. പുണ്യ റസൂലേ, എനിക്കങ്ങൊരു കർമ്മം പഠിപ്പിച്ചു തരണം. ആ കർമ്മം ഞാൻ ചെയ്യുമ്പോൾ അഹബ്ബനില്ലാഹ് വ അഹബ്ബനിന്നാസ്, അല്ലാഹു എന്നെ സ്നേഹിക്കും. അല്ലാഹു മാത്രമല്ല, ഈ ഭൂമിയിലെ മനുഷ്യരും എന്നെ സ്നേഹിക്കും. അങ്ങനെയുള്ള ഒരു കർമ്മം അങ്ങ് പഠിപ്പിച്ചു തരണം ഹബീബേ. സ്വഹാബിയുടെ ചോദ്യത്തിന് മറുപടിയായി കൊണ്ട് അഷ്റഫുൽ ഖൽഖ് പറഞ്ഞത്, ഇസ്ഹദ് ഫിദ്ദുന്യാ യുഹിബ്ബുകല്ലാഹ്.
വസ്ഹദ് ഫീ മാ ഫീ ഐദിന്നാസ് യുഹിബ്ബുകന്നാസ്. ഞാൻ പഠിപ്പിച്ചു തരാം. ഇസ്ഹദ് ഫി ദുനിയാ, ദുനിയാവിൽ നീ ഒരു ത്യാഗിയാവുക, ദുനിയാവിൽ നീ ഒരു സാഹിദാവുക. എങ്കിൽ യുഹിബ്ബുകല്ലാഹ്, അല്ലാഹു നിന്നെ സ്നേഹിക്കും മോനെ. വസ്ഹദ് ഫീ മാ ഫീ ഐദിന്നാസ്, ജനങ്ങളുടെ കൈകളിലുള്ളതിൽ നീ ത്യാഗിയാവുക. ജനങ്ങളുടെ അധികാരം കാണുമ്പോ, ജനങ്ങളുടെ കയ്യിലുള്ള വസ്തുവകകൾ വിഭവങ്ങൾ കാണുമ്പോ അതിൽ നീ സാഹിദാവുക. അതിലേക്ക് കണ്ണ് നട്ട് നോക്കി നിൽക്കാതിരിക്കുക, അതിലേക്ക് ആശ പൂണ്ട് മനസ്സും ശരീരവും അങ്ങോട്ട് സഞ്ചരിക്കാതിരിക്കുക. അങ്ങനെ ജനങ്ങളുടെ കരങ്ങളിലുള്ള ഭൗതിക വിഭവങ്ങളിൽ നിന്നും നീ സാഹിദായാൽ യുഹിബ്ബുകന്നാസ്, ജനങ്ങൾ അഖിലവും നിന്നെ സ്നേഹിക്കും. അതാണ് നിനക്കുള്ള മാർഗം. ജനങ്ങൾ ഇഷ്ടപ്പെടും അങ്ങനെയുള്ള ആളുകളെ. ഭൗതിക താല്പര്യമില്ലാതെ നിസ്വാർത്ഥമതിയായി ആരുടെയും പ്രശംസയോ ആരിൽ നിന്നും ഒരു പ്രത്യുപകാരവും പ്രതീക്ഷിക്കാതെ സമൂഹത്തിന് സേവനം ചെയ്ത് ജീവിക്കുന്ന ആളുകളെ ജനങ്ങൾ ഇഷ്ടപ്പെടും, തീർച്ചയാണല്ലോ. ഇങ്ങനെ സാഹിദായ മനുഷ്യൻ ദുനിയാവിലും ആഖിറത്തിലും വിലസുമ്പോൾ ദുനിയാവിനെ കല്യാണം കഴിച്ച മുഹിബ്ബു ദുനിയയായ ആള് ദുനിയാവിലും ആഖിറത്തിലും തകർച്ചയാണ് നേരിടുക, പ്രയാസങ്ങളാണ് അനുഭവിക്കുക. വമുഹിബ്ബു ദുനിയാ ഖായിലുൻ ഐന ത്വരീഖ് ഐനൽ ഖലാസു കമുസ്കിരിൻ ശരിബത്തിലാ. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം അൽ മഅബരി റഹിമഹുല്ല പഠിപ്പിക്കുന്നു, ദുനിയാവിനെ കല്യാണം കഴിച്ചവൻ അവന്റെ പ്രഖ്യാപനം ഞാൻ റബ്ബിന്റെ ആളാണെന്ന, എന്നിട്ട് വഞ്ചകിയായ ദുനിയാവിനെ കെട്ടിയിട്ട് അവളെ കൂടെ അന്തിയുറങ്ങുന്ന മനുഷ്യൻ. വമുഹിബ്ബു ദുനിയാ ഖായിലുൻ ഐന ത്വരീഖ് ഐനൽ ഖലാസു കമുസ്കിരിൻ ശരിബത്തിലാ. ഇവൻ എപ്പോഴും നെട്ടോട്ടമോടിക്കൊണ്ടിരിക്കുകയാകും. ഐനൽ ഖലാസ് ഐന ത്വരീഖ്, ഏതാ വഴി, എന്താണ് രക്ഷപ്പെടാനുള്ള മാർഗം? കച്ചവടം ഞാൻ പലതും മാറ്റി മാറ്റി ചെയ്തു, രക്ഷയില്ല. ഇനി രക്ഷക്കെന്താണ് മാർഗം? തൊഴിലിന് ഞാൻ പോയി, പ്രാരാബ്ധത്തിൽ നിന്ന് ഞാൻ കരകേറുന്നില്ല. ഐനൽ ഖലാസ്, എങ്ങനെയാണ് ഞാൻ രക്ഷപ്പെടുക? അവൻ എപ്പോഴും ഈ ഒരു ചിന്തയിലും ഈ ഒരു പരിശ്രമത്തിലും ഐന ത്വരീഖ്, ഐനൽ ഖലാസ്, എന്താ ചെയ്യാ, എന്താ ചെയ്യാ, രക്ഷപ്പെടാൻ എന്താ മാർഗം, ഏതാ വഴി? ഇതന്നെ. ഇവൻ കമുസ്കിരിൻ ശരിബത്തിലാ, വയറ് മുഴുവൻ കള്ളുകുടിച്ച മസ്താനെ പോലെയാണ്, ബോധം നഷ്ടപ്പെട്ട കള്ളുകുടിയനെ പോലെ. കള്ളുകുടിയനാണെങ്കിൽ സമാധാനമുണ്ട്, അതിന്റെ ഡോസ്, അതിന്റെ വീര്യം അങ്ങ് കുറഞ്ഞാല്, ആ കള്ളിന്റെ ലഹരി അങ്ങ് പോയാല് ബോധം തിരിച്ചു കിട്ടും. എന്നാൽ ഹുബ്ബുദ്ദുന്യാ എന്ന വിഷമദ്യം കഴിച്ചവനുണ്ടല്ലോ, മരണം വരെ അവന്റെ കൽബ് കരിഞ്ഞുകൊണ്ട് അവൻ ഓടിക്കൊണ്ടേയിരിക്കും, മരിക്കുന്നത് വരെ ഒഴിവുണ്ടാവില്ല. കൽബ് കരിഞ്ഞ് ഓടുക തന്നെ, ഓടിക്കൊണ്ടിരിക്കുക തന്നെ സകല സമയത്തും. ഇത് പിന്നെ ദുന്യാവിലെ ഹാലാണ്. പറഞ്ഞല്ലോ, വിട്ടുമാറാത്ത ടെൻഷനും ഒഴിഞ്ഞു പോകാത്ത ദാരിദ്ര്യവും ഒരിക്കലും അവസാനിക്കാത്ത മണ്ണിൽ വായ തട്ടുന്നത് വരെ അവസാനിക്കാത്ത ആർത്തിയും മുഹിബ്ബുദ്ദുന്യയെ സുഹൃദില്ലാത്ത ത്യാഗമില്ലാത്ത വിശ്വാസിയാണെങ്കിലും അവനെ പിടികൂടുമ്പോൾ, ദുന്യാവിൽ അവൻ ക്ലേശകരമായി ജീവിക്കുമ്പോൾ മരിച്ചെന്നാ എന്താ അവന്റെ അവസ്ഥ? എത്ര വലിയ അമലിന്റെ കൂമ്പാരവുമായി ചെന്നാലും അവനെ അവന്റെ കൂറും പ്രതിബദ്ധതയും അവന്റെ ചിന്തയും അധ്വാനവും ഈ വാരിക്കൂട്ടാൻ വേണ്ടിയിട്ടായിരുന്നെങ്കിൽ അവൻ റബ്ബിന്റെ മുന്നിൽ കാണിക്ക വെക്കുന്ന അമലുകൾ എല്ലാം നിഷ്ഫലം, എല്ലാം ഒരു ബലവുമില്ലാത്ത ദുർബലമായ ഭാണ്ഡങ്ങളുടെ മാറാപ്പുകളായി മാറും അവന്റെ കർമ്മങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, ലയജീഅന്ന അഖ്വാമുൻ യൗമൽ ഖിയാമ, നാളെ അന്ത്യനാളിൽ ഒരു വിഭാഗം ജനങ്ങൾ കടന്നുവരും സമൂഹമേ, എന്റെ സമുദായത്തിൽ നിന്നു തന്നെയുള്ള ആളുകൾ അന്ത്യനാളിൽ കടന്നുവരും. അഅമാലുഹും കജിബാലി തിഹാമാ, അവരുടെ കർമ്മങ്ങളൊക്കെ ആരാധനകളൊക്കെ അമലുകളൊക്കെ നോക്കുമ്പോ കജിബാലി തിഹാമാ, മരുഭൂമിയിൽ ഏറ്റവും അധികം പർവ്വതങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന മേഖലയാണ് തിഹാമ. ആ തിഹാമയിലെ പർവ്വതങ്ങൾക്ക് സമാനമായ അമലുകളുമായിട്ട് അവരങ്ങ് കടന്നു വരും നാളെ അന്ത്യനാളിൽ. ഫയുഅ്മറു ബിഹിം ഇലന്നാർ, ഉടമസ്ഥനായ റബ്ബിന്റെ ജഡ്ജ്മെന്റ് ഇവരുടെ കാര്യത്തിൽ തീർപ്പ് വരുന്നത് നരകത്തിലേക്ക് അവരെ പറഞ്ഞു വിടൂ എന്നതാണ് റബ്ബിന്റെ വിധി വരുന്നത്. ഫയുഅ്മറു ബിഹിം ഇലന്നാർ, നരകത്തിലേക്ക് പോവട്ടെ. ഇത് പറഞ്ഞപ്പോ ഖാലൂ യാ റസൂലല്ലാഹ്, മുസല്ലീൻ മുസല്ലീൻ. സ്വഹാബത്തിനൊരു സംശയമുണ്ടായി, അവരത് തുറന്നു ചോദിച്ചു, നബിയേ, മുസല്ലീൻ അഞ്ചു നേരം കൃത്യമായി നമസ്കരിച്ചവരാണോ അവർ നബിയേ? നമസ്കാരം നിലനിർത്തിയവരാണോ നബിയേ അവർ? ഖാല നഅം, അതേ, നമസ്കാരത്തിലൊക്കെ കൃത്യനിഷ്ഠതയുള്ള ആളുകളായിരുന്നു. വകാനൂ യുസല്ലൂന വയസൂമൂൻ, നമസ്കാരം മാത്രമല്ല റമളാനിലെ 30 നോമ്പുകളും പിടിച്ചവരായിരുന്നു അവർ. എന്താണ് അവർക്ക് വന്ന കുഴപ്പം? എന്താണ് അവരിലുള്ള തിന്മ? എന്താണ് അവരെ നരകത്തിലേക്ക് വിധിക്കപ്പെടാനുണ്ടായ കാരണം? അത് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, വഇദാ ഉരിള ലഹും ശൈഉം മിനദ് ദുനിയാ വസബൂ അലൈഹി. ദുന്യാവിൽ നിന്ന് എന്തെങ്കിലും കാര്യം അവരുടെ മുമ്പാകെ വെളിപ്പെട്ടാൽ, ചിരി ചില്ലറ കിട്ടുന്ന കേസ് മുന്നിൽ വന്നാൽ വസബൂ അലൈഹി, അങ്ങ് ചാടി വീഴുന്നു. ആളെ തട്ടണോ? രൂപ കിട്ടിയാൽ റെഡി. ആളെ ചതിക്കണോ? രൂപ കിട്ടിയാൽ ശരി. പലിശന്റെ ഇടപാട് നടത്തണോ? രൂപ കിട്ടുമോ? റെഡി. പൈസ, പണം, സമ്പത്ത്, ഇതിന്റെ മുന്നിൽ അവർക്ക് നിയമങ്ങൾ പ്രശ്നമല്ല, അവർക്ക് നീതി വിഷയമല്ല, അവർക്ക് ആത്മാർത്ഥതയും സത്യസന്ധതയും സ്നേഹവും അവർ കാറ്റിൽ പറത്തും. ഇങ്ങനെയുള്ള ആളുകൾ, ധനത്തിന് വേണ്ടി എടുത്തു ചാടുന്ന ആളുകൾ, അവരുടെ കർമ്മങ്ങൾ കൊണ്ട് അള്ളാഹു അവരെ രക്ഷപ്പെടുത്തുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. പ്രിയമുള്ളവരെ, അപ്പൊ സുഹൃദ് എന്ന് പറഞ്ഞാൽ ഇത് ദുന്യാവൊക്കെ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് പൂർണ്ണമായിട്ട് അള്ളാഹുവിലേക്ക് അങ്ങോട്ട് മാറുക എന്ന അർത്ഥത്തിലല്ല ഇസ്ലാം പഠിപ്പിക്കുന്ന സുഹൃദ്. അങ്ങനെ ഒരു സന്യാസമൊന്നും ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. സുഹൃദ് എന്നാൽ സമ്പത്തും സൗകര്യങ്ങളും വലിച്ചെറിയലല്ല. ഏതുപോലെ നോമ്പെന്നാൽ അന്നപാനീയങ്ങൾ വലിച്ചെറിയലല്ല എന്നതുപോലെ തന്നെ നോമ്പെന്നാൽ അന്നപാനീയങ്ങൾ വലിച്ചെറിയലാണോ? അല്ലല്ലോ. ലിമിറ്റ് ചെയ്ത് മനസ്സിനെ നിയന്ത്രിച്ച് കഴിക്കുക, ഇതാണ് നോമ്പ്. ഭക്ഷണപാനീയങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് എല്ലാവർക്കും കൊടുത്തിട്ട് ബ്ലാങ്ക് ആക്കലല്ല, അതൊക്കെ വീട്ടിലുണ്ട്, കൃത്യമായി അതിന്റെ മേഖലയിലുണ്ട്. എന്നിട്ടോ മനസ്സിനെ കീഴ്പ്പെടുത്തി മനസ്സിനെ നിയന്ത്രിച്ച് പാകപ്പെടുത്തി കഴിക്കുക, ഇതന്നെ സുഹൃദും. ഇത് തന്നെ സുഹൃദും. ലക്ഷങ്ങളുണ്ടായിക്കോട്ടെ, കോടികളുണ്ടായിക്കോട്ടെ, സൗകര്യങ്ങളുണ്ടായിക്കോട്ടെ, മനസ്സിനെ നിയന്ത്രിക്കുക.
വസ്ഹദ് വലാ ഫഖദുൻ അലാഖത ഖൽബിക ബിൽമാലി ലാ ഫഖദുൻ ലഹു തഖു അഖലാ.
വസ്ഹദ്, നീ ത്യാഗിയാവണം. വദാ, എന്താണ് സുഹ്ദ്? എന്താണ് ദീൻ പറയുന്ന ത്യാഗം? എന്താണ് തഖ്വയോടൊപ്പം നിൽക്കുന്ന സുഹ്ദ്? ഫഖദുൻ അലാഖത ഖൽബിക ബിൽ മാലി, മനസ്സിന്റെ ആർത്തിയുണ്ടല്ലോ, സമ്പത്തിനോടുള്ള ആർത്തിയുണ്ടല്ലോ, അതങ്ങ് മുറിക്കലാണ്, അതങ്ങ് ഇല്ലായ്മ ചെയ്യലാണ്. ലാ ഫഖ്ദുല്ലഹു, സമ്പത്ത് ഇല്ലാതിരിക്കലല്ല, സമ്പത്ത് ഒഴിവാക്കലല്ല, സൗകര്യങ്ങളെല്ലാം ഉപേക്ഷിക്കലല്ല. തെക്കു അഅഖല, നീ ബോധമുള്ളവനായിക്കോ മുസ്ലിമേ. ശരിക്ക് എന്താണ് സുഹ്ദ്, ഇസ്ലാമിക ത്യാഗം എന്താണെന്ന് കൃത്യമായി പഠിച്ച് നീ ഒരു ആഖിലാകണമെന്നതാണ് സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുള്ളയുടെ നസീഹത്ത്, ഉപദേശം. അപ്പൊ എന്താ മനസ്സിന്റെ അമിതമായ താല്പര്യം? അല്ലാഹു അക്ബർ അവിടെ നിൽക്കണം, അൽമാലു അക്ബർ പാടില്ല. നാവ് കൊണ്ട് അല്ലാഹു അക്ബറും പ്രവർത്തനം കൊണ്ട് അൽമാലു അക്ബറും അതാകാൻ പാടില്ല. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിടത്ത് നിന്നിട്ട് നീ പണം സമ്പാദിച്ചോ, പണം സ്റ്റോക്ക് ചെയ്തോ, ഒന്നിലും കുഴപ്പമില്ല. മനസ്സുകൊണ്ടാണ്, മനസ്സിന്റെ കാഴ്ചപ്പാടിലാണ് യഥാർത്ഥത്തിൽ സുഹൃദ് ഉള്ളത്. സുഹൃദ് എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ നിഷിദ്ധമായ കാര്യങ്ങൾ മാത്രം ഉപേക്ഷിച്ചാലും സാഹിദാവില്ല. എന്ന് വെച്ചാൽ ഈ ത്യാഗം ഹറാമുകൾ ഉപേക്ഷിക്കൽ കൊണ്ട് മാത്രം കിട്ടുന്നതല്ല. എല്ലാ ഹറാമുകളും കുറ്റങ്ങളിൽ നിന്നും ഒരാൾ മാറി നിന്നത് കൊണ്ട് സാഹിദാവുകയില്ല. പിന്നെയോ പലപ്പോഴും പല ഹലാലുകളും അനുവദനീയമായ കാര്യങ്ങളും ജീവിതത്തിൽ നിന്ന് നിർമാർജനം ചെയ്യേണ്ടതായിട്ട് വരും. ഹലാലുകൾ തന്നെ ഒഴിവാക്കേണ്ടി വരും സാഹിദ്. അള്ളാഹു അനുവദിച്ച കാര്യം തന്നെ തൊട്ടുപോകാതെ അവൻ മാറി നിൽക്കേണ്ട അവസ്ഥയുണ്ടാകും. ഉദാഹരണം നമുക്ക് നോക്കാം. ഇപ്പൊ നാം നോമ്പ് പിടിച്ചിരിക്കുകയാണ്. ഇനി സന്ധ്യയാകുമ്പോ നാം നോമ്പ് തുറക്കും. ഏതോ ഒരു കൂട്ടുകാരൻ പറഞ്ഞതുപോലെ നോമ്പ് തുറക്കുക എന്ന് പറഞ്ഞാല് ട്രെയിൻ പോയതിന് ശേഷം ഗേറ്റ് തുറക്കുന്നത് പോലെ ഒരു ഒന്നൊന്നര തുറക്കല. ഓട്ടോറിക്ഷ ഉണ്ടാവും, ബൈക്കും ഉണ്ടാവും, ബസ്സുണ്ടാവും. ഇതുപോലെ തുറക്കുന്ന നേരത്ത് പല വകയാണ് ഇങ്ങനെയാണ് തുറക്കുന്നത്. ഈ തുറക്കുന്ന നേരത്ത് വിഭവ സമൃദ്ധമായ ഭക്ഷണങ്ങൾ മേശയിൽ സജ്ജീകരിക്കപ്പെട്ടു. ചെന്ന് നോക്കുമ്പോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം വിഭവം ചെമ്മീൻ പൊരിച്ചതായിക്കോട്ടെ, അല്ലെങ്കിൽ ഏതാച്ചാൽ അത് നീ മൊയ്ലിയർക്ക് അതാ ഇഷ്ടം കരുതിയിട്ട് അതാരും തരണ്ട, അത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അപ്പോ ഇങ്ങനെ ഇഷ്ടപ്പെട്ട ഒരു സാധനം ഇങ്ങനെ കാണുന്നുണ്ട്. നോക്കുമ്പോ അത് കുറച്ച് ക്വാണ്ടിറ്റി കുറവാണ്, ആളുകൾ ഒത്തിരി ഉണ്ട് താനും. അപ്പൊ ഇരുന്നിട്ടൊന്ന് ടേസ്റ്റ് നോക്കുമ്പോ നല്ല ടേസ്റ്റ്. അപ്പൊ തന്നിലുള്ള പന്നി പറഞ്ഞു, പന്നി എന്താ പറഞ്ഞു, ഒരു മൂന്നാല് കയ്യിലും കെട്ട് സ്പൂണും കെട്ട് വാരിട്ടോ, അല്ലെങ്കിൽ കിട്ടൂല മറ്റുള്ളവരൊക്കെ എടുത്താൽ എന്ന് പന്നി പറഞ്ഞു. പന്നിയുണ്ട് ഉള്ളില്, നായുണ്ട് ഉള്ളില്, സിംഹമുണ്ട് ഉള്ളില്, കരടിയുണ്ട് ഉള്ളില്, ഉണ്ട് ഉണ്ട്.
ഇതൊക്കെ ഉൾക്കൊള്ളുന്ന വലിയ ഒരു സാമ്രാജ്യമാണ് മനുഷ്യന്റെ പ്രകൃതം ആണ്, അല്ലേ? പട്ടിയെപ്പോലെ എന്ന് ഖുർആൻ പറഞ്ഞില്ലേ? ചില ആളുകളെ പറഞ്ഞില്ലേ? പറഞ്ഞു. കഴുതയെപ്പോലെ എന്ന് പറഞ്ഞില്ലേ? കഴുതയുണ്ട് ഇതിന്റെ ഉള്ളില്. കഴുത പലതും പറയും, പട്ടി പലതും പറയും, പന്നി പലതും പറയും. പന്നി പറഞ്ഞു വാരിയിട്ടോ, അപ്പുറത്തുള്ള ആളുകള് എടുത്തു കഴിഞ്ഞാൽ നിനക്കിഷ്ടപ്പെട്ട ഈ വിഭവം നിനക്ക് നഷ്ടമാകുമെന്ന് പന്നി പറയും. ഉണ്ട് കേട്ടോ. ഈ പന്നിക്ക് വഴിപ്പെട്ട എന്താ കുഴപ്പമെന്നറിയോ? പന്നി ആർത്തിയാണ്, ദേഷ്യം നായയാണ്, കാമം കോഴിയാണ്, അഹങ്കാരം. അങ്ങനെ ഓരോ ആരിഫീങ്ങൾ അതിനോരോ നിർവചനം പറഞ്ഞിട്ടുണ്ട്. ഇതെന്തിനാ പറഞ്ഞത്? ഈ പന്നിയായി മാറിയാല് മഹ്ശറയിലേക്ക് പന്നിയുടെ രൂപത്തിൽ വരും. വകുല്ലു ശഖ്സിൻ യുഹ്ശറു ഫീ സൂറത്തിഹിൽ മഅനവിയ. ഇമാം ഗസാലി റഹിമഹുല്ലാഹ് ഇഹ്യയിൽ പറയുന്നുണ്ട് ഹദീസിന്റെ അടിസ്ഥാനത്തിൽ, വകുല്ലു ശഖ്സിൻ, ഓരോ വ്യക്തികളും യുഹ്ശറു മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് ഫീ സൂറത്തിഹിൽ മഅനവിയ, ഇവന്റെ ഈ ഉള്ളിലുള്ള സ്വഭാവത്തിനനുസരിച്ച് രൂപം പ്രാപിച്ചാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അപ്പോ ഈ പന്നി പറയുന്നത് വാരിട്ടോ, അപ്പൊ ടേസ്റ്റ് നോക്കണം, അല്ലാതെ ഒഴിവാക്കിയത്. ടേസ്റ്റ് നോക്കി, നല്ല ടേസ്റ്റ്. അപ്പൊ അവിടുത്തെ സുഹൃത്ത് എന്താ? അത് സഹോദരന്മാർക്ക് വേണ്ടിയിട്ട് അങ്ങോട്ട് നീക്കി വെച്ചു കൊടുക്കുക. എന്നത് കഴിക്കല് ഹറാമുണ്ടോ? ഇല്ല. ആ പ്ലേറ്റിലുള്ളത് മുഴുവൻ അവരാരെയും മറ്റുള്ളവരെ മാനിക്കാതെ കഴിച്ചാലും ഹറാമൊന്നും ആവൂല, ചെറിയൊരു മര്യാദക്കേടാവും എന്നല്ലാതെ ഇത് കഴിക്കൽ ഹലാലാണ്. പക്ഷേ തന്റെ ആർത്തി തന്നോട് ആവശ്യപ്പെടാൻ എനിക്ക് വേണ്ട, അങ്ങോട്ട് നീക്കി വെച്ചു കൊടുക്കുക. ഇതാണ് അവിടുത്തെ സുഹൃത്ത്.
الزهد عبارة عن ترك المباح، عن ترك المباحات التي هي حظ النفس.
ജ്ഞാനികൾ പറഞ്ഞു സുഹൃദിന്റെ നിർവചനം, തഅരീഫ്. അസ്സുഹ്ദു ഇബാറത്തുൻ അൻ തർക്കിൽ മുബാഹാത്തി അല്ലത്തി ഹിയ ഹള്ളുൻ നഫ്സി. സുഹ്ദ് എന്ന് പറഞ്ഞാൽ എന്താ? അതിന്റെ നിർവചനം എന്താ? തർക്കുൽ മുബാഹാത്തി, അനുവദനീയമായ കാര്യങ്ങൾ വർജിക്കലാണ്. കള്ളുകുടി ഒഴിവാക്കലല്ല, പലിശ ഒഴിവാക്കലല്ല, അനുവദനീയമായ കാര്യം തന്നെ ഒഴിവാക്കലാണ്. എപ്പോ? അല്ലത്തീഹിയ ഹള്ളുൻ നഫ്സി, മനസ്സ് വല്ലാതെ എടുത്തു ചാടുന്ന നേരത്ത്, മനസ്സ് വല്ലാതെ ആർത്തി കാണിക്കുന്ന നേരത്ത് ഒന്ന് തടയിട്ട്, ഒന്ന് ലിമിറ്റ് ചെയ്ത് ഹലാലിൽ നിന്ന് തന്നെ മാറി നിന്നുകൊണ്ട് മനസ്സിനെ പരിശീലിപ്പിക്കലാണ് സുഹ്ദ് എന്ന് ജ്ഞാനികൾ പറയുന്നു. ഇങ്ങനെ പരിശീലിപ്പിച്ചില്ലെങ്കിൽ എന്താ കുഴപ്പം?
النفس كالطفل إن تهمله شب على حب الرضاع وإن تفطمه ينفطمي.
കൊച്ചുകുട്ടി 2 വയസ്സ് തികഞ്ഞാല് മുലകുടി നിർത്തണം.
നിർത്തണ്ടേ? നിർത്തണമെങ്കിൽ എന്താ അമ്മ ചെയ്യാറ്, എന്താ മാതാവ് ചെയ്യാറ്? കയ്പുള്ള ദ്രാവകങ്ങൾ മാറിടത്തിൽ പുരട്ടി, അല്ലെങ്കിൽ ഇച്ചിരി മുളക്, കുരുമുളക് പുരട്ടിയിട്ട് കുട്ടിയെ ഒന്ന് ട്രീറ്റ് ചെയ്യും. ഇല്ലെങ്കിൽ എന്താ, അവനത് കുടിക്കലിൽ നിന്ന് മാറിക്കിട്ടൂല. ഇതുപോലെ മനസ്സിട്ടോ, ഈ മുലകുടി നിർത്താനായ കുഞ്ഞിനെ പോലെ മനസ്സ് ചില വേളയിൽ മുളക് പൊടി പുരട്ടേണ്ടി വരും, അല്ലെങ്കിൽ വല്ല കാഞ്ഞീരമോ അല്ലെങ്കിൽ വല്ല കയ്പുള്ള വല്ല സാധനങ്ങളോ പുരട്ടിയിട്ട് മനസ്സിനെ ട്രീറ്റ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ നിന്റെ മനസ്സ് നന്നാവൂല എന്ന് ഇമാം ബൂസീരി റഹിമഹുല്ല ബുർദയിലൂടെ പ്രവാചകരെ മദ്ഹ് ചെയ്ത് പറയുന്നതിനിടയിൽ ഈ സാരോപദേശം നമുക്ക് നൽകുന്നുണ്ട്. ആയതിനാൽ സമ്പത്തിനല്ല കുഴപ്പം, അത് എത്രയുണ്ടായിക്കോട്ടെ, അതിനോടുള്ള സമീപനത്തിലാണ് വിഷയമുള്ളത്. എത്രയെത്ര സമ്പന്നന്മാർ, കോടീശ്വരന്മാരായ മുതലാളിമാരുണ്ട് മുസ്ലിങ്ങളിൽ. സാഹിദുകളാണവർ, ത്യാഗികളാണവർ. എങ്ങനെ ത്യാഗികളായത്? വീട്ടിലൊരു TV പോലും മേടിച്ചു വെക്കാതെ, അല്ലെ? ഒരു വിനോദങ്ങൾക്കും ഞാനില്ല, അള്ള സ്വത്ത് തന്നിട്ടുണ്ടോ, അത് ചെലവഴിക്കേണ്ട മേഖല അള്ള എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇങ്ങനെ ജീവിക്കുന്ന മുതലാളിമാർ എത്രണ്ട്? സക്കാത്ത് കൊടുക്കും, വീട്ടിലാര് വന്നാലും മാന്യതയോടുകൂടെ. ഞാനിപ്പോ കൊടുത്തു, ഫണ്ട് തീർന്നു, എന്റെ ഖജനാവ് കാലിയാണ് എന്നൊന്നും പരാതി പറയൂല. ഇല്ലെങ്കിലോ തന്റെ മാനവും അള്ളാഹുവിനോടുള്ള ബാധ്യതയും രക്ഷിക്കാൻ വേണ്ടിയിട്ട് തൽക്കാലം എവിടുന്നെങ്കിലും തിരിമറി വെച്ചിട്ടെങ്കിലും കൊടുക്കുന്ന മുതലാളിമാർ, ഇവർ സാഹിദുകളാണ്. മുതലാളിയാണ്, ചിലപ്പോ വലിയ കാറിലും വീട്ടിലൊക്കെ ആയിരിക്കും ജീവിതം, പക്ഷേ അവർ സാഹിദുകളാണ്. എന്നാ ഇപ്പുറത്തോ ചില ദരിദ്രരായ തൊഴിലാളികൾ, പാവങ്ങള്, ആർത്തി പൂണ്ട് നെട്ടോട്ടമോടി പലിശക്ക് പണമെടുത്ത് പണം കൊയ്യാൻ വേണ്ടി ഓടുന്നവരുണ്ടല്ലോ, അവർ സാഹിദുകളല്ല. ഈ ഉദാഹരണത്തിൽ സാഹിദാരാണ്, ത്യാഗിയാരാണ്? മുതലാളിയാണ്. മറ്റവനോ മുഹിബ്ബുദ്ദുന്യയാണ്. ഇങ്ങനെ ഒരുപാട് മുതലാളിമാരെ ചരിത്രത്തിൽ കാണാം. മഹാനായ തസവ്വുഫിന്റെ ഇമാമാണ്, ലോകം കണ്ട വലിമാരിൽ മഹാനാണ് അബുൽ ഹസൻ ശാദിലി റളിയല്ലാഹു അൻഹു. ഇമാം ഷാദുലി കേട്ടിട്ടില്ലേ? അദ്ദേഹത്തിന്റെ നാമത്തിൽ ആത്മീയ സരണി തന്നെ ലോകത്തുണ്ട് ഇന്നും. ഷാദുലി ത്വരീഖത്ത് എന്ന പേരിൽ സൂഫി ലോകത്ത് അഹ്ലുസുന്ന, സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ അംഗീകരിക്കുന്ന സരണി തന്നെ ഇമാം ഷാദിലിയുടെ നാമത്തിൽ ഇന്നുമുണ്ട്. അങ്ങനത്തെ വലിയ ആരിഫാണ് അബുൽ ഹസൻ ഷാദിലി റഹിമഹുല്ല. അദ്ദേഹം കൂടിയ വാഹനം ഉപയോഗിക്കുന്ന ആളായിരുന്നു, കൂടിയ വസ്ത്രമണിയുന്ന ആളായിരുന്നു, വിഭവ സമൃദ്ധമായ ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആളായിരുന്നു. ജനങ്ങൾ ചെന്ന് ചോദിച്ചു, മഹാനെ, ജ്ഞാനമുള്ളവരാണ് നിങ്ങൾ, ഞങ്ങൾക്കറിയാം.
വിശുദ്ധ ദീനിൽ അവഗാഹമുള്ളവരാണ് താങ്കൾ, ഞങ്ങൾക്കറിയാം. ഈ നാട്ടിൽ എല്ലാവരും അങ്ങയെ മാനിക്കുന്നു. അങ്ങയെപ്പോലത്തെ ഒരു ആരിഫിനെ ഇന്ന് ലോകം കണ്ടിട്ടില്ല. കാര്യമൊക്കെ ശരി, എന്തേ നിങ്ങൾ ഇങ്ങനെ ഒരു ആഡംബര പ്രിയനെ പോലെ ജീവിക്കുന്നു? നിങ്ങളുടെ കുതിര മേത്തരം കുതിരയാണ്, നിങ്ങൾ അണിഞ്ഞതോ ആയിരക്കണക്കിന് ദീർഘം വില വരുന്ന വസ്ത്രമാണ്, നിങ്ങളുടെ തീന്മേശയിലോ ഇഷ്ടം പോലെ വിഭവങ്ങളുണ്ട്. എന്താ ഇത് സംഭവം? നിങ്ങൾക്കൊക്കെ ഇത് പറഞ്ഞതാണോ, ചേരുന്നതാണോ? ഫഖാല ഇന്ന റബ്ബി ഗനിയുൻ ഖദ് അഅ്താനി റബ്ബി ഇൻ കാന റബ്ബുക ഫഖീറൻ കുൻ ഫഖീറ. എന്റെ പടച്ചോൻ മുതലാളിയാ, ആ മുതലാളി എനിക്കിത് തന്നു, അതുകൊണ്ട് ഞാൻ ഉപയോഗിക്കും. ഇൻകാന റബ്ബുക ഫഖീറ, നിന്റെ പടച്ചോൻ ദരിദ്രനാണെങ്കിലേ കുൻ ഫഖീറ, നീ അങ്ങനെ നടന്നടോ, എനിക്കതിൽ വിരോധമില്ല. എന്റെ പടച്ചോൻ വലിയ മുതലാളിയാ, എനിക്ക് ആ ബോധമുണ്ട്. ആ മുതലാളി തന്നത് ഉപയോഗിക്കാനുള്ളതാ. ഇതൊരിക്കലും എന്റെ മേന്മയായിട്ട് ഞാൻ കാണുന്നില്ല, അതിനോട് എന്റെ മനസ്സങ്ങട്ട് ആർത്തി പൂണ്ടിട്ട് വീഴുന്നില്ല അതിലേക്ക്. എന്റെ റബ്ബ് മുതലാളിയാ. ഖദ് അഅ്താനി റബ്ബി, എന്റെ നാഥൻ എനിക്ക് തന്നു. നിന്റെ നാഥൻ നിന്റെ പടച്ചോനെ പട്ടിണിപ്പാവാണെങ്കിൽ നീ അങ്ങനെ ജീവിച്ചോ, എനിക്ക് പരാതിയില്ല. അള്ളാന്റെ പേരാണ് ഗനിയ്യ്, മുതലാളി. അള്ളാന്റെ പേര് അസ്മാഉൽ ഹുസ്നയിൽ കണ്ടിട്ടില്ലേ? യാ ഗനിയ്യു, മുതലാളി അള്ളാന്റെ പേരാ. അത് മാത്രല്ല മുഗ്നി, അതും അള്ളാന്റെ പേരാ. മുതലാളിയാക്കുന്നവൻ, സമ്പന്നനാക്കുന്നവൻ അള്ളാന്റെ പേരാ. അപ്പൊ ആക്കണ്ടേ, അള്ളാഹു പലരും സമ്പന്നരാക്കൂലേ അല്ലേ? അത് അള്ളാഹു ആക്കുന്നവരെന്നെ ആവുള്ളൂ, അല്ലാതെ ഓടിയിട്ടൊന്നും അതുണ്ടാവൂല.
ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദികൽ ഖൈർ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ.
സൂറ ആലി ഇമ്രാൻ. ഖുൽ, പ്രഖ്യാപിക്കുക നബിയേ, ലോകത്തോട് വിശുദ്ധ വചനം പ്രഖ്യാപിക്കുക, അള്ളാഹുവിന്റെ കലാം വിളിച്ചു പറയുക. എന്താണ് അള്ളാഹുവിന്റെ കലാം? അല്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്, അധികാരത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹുവേ, അധികാരത്തിന്റെയും പണത്തിന്റെയും സ്വാധീനങ്ങളുടെയും ഉടമസ്ഥനായ അള്ളാഹുവേ, തുഅ്തിൽ മുൽക മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് അധികാരം നീ കൈമാറും. വതൻസിഉൽ മുൽക മിമ്മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് അധികാരം നീ വലിച്ചോരും. ഇറാഖ് ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നീയാണ്. പലസ്തീനിന്റെ മണ്ണിലെ അധികാരം ആർക്ക് കൊടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നീയാണ്. പക്ഷേ അതിലൊക്കെ ഞങ്ങൾക്ക് പരീക്ഷണമുണ്ടാകും, വിശ്വാസികൾക്ക് പരീക്ഷണമുണ്ടാകും. വതുഇസ്സു മൻ തശാ,
വതുദില്ലു മൻ തശാ. അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ പ്രതാപവന്മാരാക്കും, അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ അള്ളാഹു കരുത്തരാക്കും, അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ അള്ളാഹു നിന്ദിക്കും. എല്ലാത്തിന്റെയും ഖജനാവ് ബിയദിക, നിന്റെ കരങ്ങളിലല്ലയോ തമ്പുരാനെ. ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ.